കണ്ട കഥ കാണാനും കേട്ട ചരിത്രങ്ങൾ കേൾക്കാനും ആർക്കും താല്പര്യം ഉണ്ടാവില്ല. പക്ഷേ ഇത് പുതിയൊരു ചരിത്രമായതുകൊണ്ട് തന്നെ ഞാൻ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നു കേട്ടോ. ഞാൻ കഴിഞ്ഞ ദിവസം കാണിച്ചിരുന്നൊരു വീഡിയോ എന്ന് പറഞ്ഞാൽ മച്ചുവിൻ്റെ പറമ്പിൽ, അതായത് ഞാനവിടെ കൃഷിയൊക്കെ ചെയ്തുണ്ടാക്കുന്ന പറമ്പിൽ നീളം വഴുതനയും മുളകൊക്കെ കൂടി ഞാൻ നല്ലൊരു സംഭവം വീഡിയോ ഇങ്ങനെ കാണിച്ചു തന്നിരുന്നു. ഇത് ഞാൻ എൻ്റെ വീട്ടിൽ ചട്ടിയിൽ വെച്ച വഴുതന തൈ. അവിടെ നീളം വഴുതനയാണെങ്കിൽ ഇവിടെ നമ്മുടെ വീട്ടിലുള്ളത് നേരെ ഉണ്ട വഴുതനയാണ്. ഓക്കെ, then കണ്ടോ, ഇതിങ്ങനെ കായ്ക്കാൻ തുടങ്ങി. ഉണ്ട വഴുതനയാണ്. ഇപ്പം എന്തായാലും അടിപൊളിയാണ്. വഴുതന തൈകളൊക്കെ കായ്ച്ച് സെറ്റപ്പായിട്ട് നിൽക്കുക, നല്ല രസകരമായിട്ട് തന്നെ എല്ലാം നടക്കും. പിന്നെ മുളക് തൈകളുണ്ട്, മുളകുകളുണ്ട്, നാടൻ മുളക്, പച്ചമുളക്, ചീനമുളക്, എല്ലാ ഐറ്റംസുകളും വരെയുണ്ട് കേട്ടോ. കൃഷിയെപ്പറ്റി പറഞ്ഞാൽ എനിക്ക് ഒരിക്കലും മതി വരില്ല. അത്രമാത്രം ഞാൻ ഇഷ്ടപ്പെടുന്നൊരു ഹാബിറ്റാണ് കൃഷി ചെയ്യുക എന്നുള്ളത്. ഞാൻ നേരത്തെ എല്ലാ വീടിനും പറഞ്ഞാണ് മണ്ണിലേക്ക് മടങ്ങും മുമ്പ് മണ്ണിനെ തിരിച്ചറിയുക എന്നുള്ളത്. കണ്ടോ, വഴുതന തൈ എട്ടൊമ്പത് പാത്രങ്ങളിലായിട്ട് അങ്ങനെ നിറഞ്ഞിങ്ങനെ ചട്ടികൾ നിൽക്കുകയാണ്. ഇവർ ഇവിടെ തന്നെ നിന്നിട്ട് കായ്ച്ച് പൂത്ത് കായകളൊക്കെ തരട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്, ആശംസിക്കുകയാണ്. മറ്റൊരു സന്തോഷത്തിൻ്റെ വിശേഷം ഞാൻ ഇപ്പം കാണിച്ചു തരാം, ജസ്റ്റ് വെയിറ്റ്. ഇത് വന്ന് ഈനാമ്പഴം എന്ന് പറയും. ചില നാട്ടിൽ എന്താ പേര് പറയാന്നൊക്കെ അറിഞ്ഞൂടാ. നമ്മുടെ നാട്ടിൽ ഈനാമ്പഴം, ചക്കപ്പഴം എന്നൊക്കെ പറഞ്ഞ സാധനമാണ്, എന്തറിയാലോ. അപ്പോൾ എന്തായാലും നല്ല എല്ലാ കൊമ്പിലും കുഞ്ഞ മരമാണ്, പക്ഷെ എല്ലാ കൊമ്പിലും കായ പിടിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ രസകരമായൊരു കാര്യം, സന്തോഷമുണർത്തുന്ന ഒരു കാര്യം. കണ്ടോ, എല്ലാ കൊമ്പിലും കായ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഈനാമ്പഴമാണ്, ഈനാമ്പഴം, ഈനാമ്പഴം, ഈനാമ്പഴം മരത്തിൻ്റെ വണ്ണം കണ്ടോ, ആകെ ഇത്ര വണ്ണേ ഉള്ളൂ. കണ്ടോ കണ്ടോ ഇത്ര വണ്ണേ ആകെ ഉള്ളൂ. ഒരു കുഞ്ഞ മരച്ചാൽ വളരെ കുഞ്ഞൊരു മരമാണ്. പക്ഷേ മൂപ്പര് നമുക്കിപ്പോൾ ഈ കാഴ്ച നിൽക്കുന്ന ഈ പോസിറ്റീവ് എനർജിനെ കാണുമ്പോൾ വലിയൊരു സന്തോഷം തോന്നുകയാണ്. ഓക്കെ, ഇവിടെ വീടിൻ്റെ ബാക്ക് ഭാഗത്തിന് ഒരു വാഴയൊക്കെ നിൽക്കുന്നുണ്ട്. ആ വാഴയുടെ ഇടയിൽ കൂടെ ഒക്കെ കമ്പും കോലൊക്കെ പോയിട്ട് എല്ലാ കൊമ്പിലും കായുണ്ട് എന്നുള്ളതാണ് ഒരു സന്തോഷം. ഇത് വളരെ ചെറുപ്പത്തിലൊക്കെ വളരെ നൊസ്റ്റാൾജിക്കൽ ഫീലുള്ള അനുഭവം വെച്ചാൽ കടവത്ത് ഞങ്ങളുടെ കടവുണ്ട്, മല്ലൂർ കടവ് ഭാഗത്ത് മരിച്ചുപോയൊരു ബാവുക്കുണ്ട്. ബാവുക്കാൻ്റെ വീട്ടിൽ രണ്ട് സൈഡിലേക്ക് നിൽക്കും. അതിങ്ങനെ മരത്തിമെന്ന് കുലുക്കിയ പടപടപടേന്ന് ചാടും. അതിങ്ങനെ ചിലപ്പം കയ്യിലേക്ക് വീഴും. ഈനാമ്പഴം ചക്കപ്പഴമുണ്ട്. ഇതിൻ്റെ ഇത്ര ഈ എന്താ പറയുക, ഈ മുള്ള് പോലത്തെ പുറംഭാഗമില്ലാത്ത സോഫ്റ്റായ ഭാഗമുള്ള നമ്മൾ ഈ ഉരുളൻകിഴങ്ങ് പോലത്തെ ഭാഗമുള്ളതാണ് ഈനാമ്പഴം. ഇത് ചക്കപ്പഴം. ഓക്കെ, അപ്പോൾ അത് രണ്ടും വളരെ വ്യത്യാസമാണ്. ഏകദേശം സമാന സ്വഭാവമുള്ള ഇലയും മരങ്ങളൊക്കെ തന്നെയാണ്. ആകെ എൻ്റെ എന്താ പറയുക, എന്താ ഞാൻ മൊത്തത്തിലത്തെ കൊമ്പ് ഞാൻ പിടിച്ചാട്ടുണ്ട്. ഇത്രേ ഉള്ളൂ, അവരെ ഹൈറ്റ് ഇത്രേ ഉള്ളൂ. പക്ഷേ നമ്മുടെ മണ്ണ് നല്ല പോഷകമുള്ള മണ്ണായതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള റിസൾട്ട് അവർ തരുന്നുള്ളതാണ് സന്തോഷം. അപ്പോൾ കണ്ടാൽ മതി വരാത്ത, കേട്ടാൽ ഒരിക്കലും മടുപ്പില്ലാത്ത രീതിയിലുള്ള കർഷകരായ നിങ്ങൾ, മണ്ണിനെ ഇഷ്ടപ്പെടുന്നവർ, അതല്ലെങ്കിലും വീട്ടിലെന്തെങ്കിലും കൊത്തിക്കളിച്ചുണ്ടാക്കുന്നവർ, ചെടി നടുന്നവർക്കൊക്കെ ഈ വീഡിയോ വളരെ നന്നായിട്ട് ഇഷ്ടപ്പെടുമെന്ന് എനിക്കറിയാം. കണ്ടോ, അപ്പോൾ സന്തോഷത്തോടു കൂടി ഞാൻ കണ്ട അവരോട് സ്നേഹം പറഞ്ഞുകൊണ്ട് ഓക്കെ, അടിപൊളി അടിപൊളി സന്തോഷം മാത്രം പറഞ്ഞുകൊണ്ട് വീഡിയോ തൽക്കാലമായിട്ട് അവസാനിപ്പിക്കുകയാണ്. ഇനി മറ്റൊരു വിശേഷങ്ങൾ നേരിൽ കാണും വരെ പറയും വരെ സ്നേഹത്തോടു കൂടി വൈൻഡപ്പ് ചെയ്യുന്നു. സ്വന്തം Edavela Rafi. യൂട്യൂബ് ചാനൽ ആദ്യമായി കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നിങ്ങൾക്ക് ഇത്തരം വീഡിയോസുകൾ ഇഷ്ടമാണെങ്കിൽ പ്രത്യേകം ഒന്ന് മെൻഷൻ ചെയ്ത് പറഞ്ഞേക്കണം. കണ്ടോ കൊമ്പിലൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് പ്രത്യേകം ഒന്ന് അടിവരയിട്ട് പറഞ്ഞേക്കാം, ഇത് അടിപൊളിയായിരുന്നു, നല്ല വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ. ഓക്കെ, നിങ്ങൾ തന്നെയാണ് പ്രൊമോട്ടർമാരോട്, മറ്റാരും പ്രൊമോട്ടേഴ്സ് ആരുമില്ല. നിങ്ങൾ ഏറ്റെടുക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ നന്നായിട്ട് വീഡിയോ എല്ലാവർക്കും അയച്ചു കൊടുക്കുക, എല്ലാവരും കാണട്ടെ. സ്നേഹത്തോടു കൂടി സ്വന്തം Edavela Rafi. Thank you, bye.